ഹലോ ഗായ്സ്, എന്താ അമ്മ ഇവിടെ ഒരാള് കാണാനില്ല. എവിടേക്കാ പോണ്?
Shornur വരെ.
അയ്യോ അമ്മ എപ്പോഴും എന്താ പാവം പോലെ. കുറച്ച് ചൊടിയൊക്കെ പറയാ, ചൊടിയോടെ.
ഷൊർണൂർക്കാണോ?
ആ, ഞങ്ങള് shornur വരെ പോവാണ്. പക്ഷെ ഞങ്ങൾക്ക് ബസ് മിസ്സായി. ഞങ്ങൾ നമ്മുടെ bharathapuzhaയുടെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് കരുതിയതാണ്. അപ്പം ഞങ്ങളുടെ ബസ് മിസ്സായിപ്പോയി. ഇനി നോക്കട്ടെ, ഞങ്ങൾക്ക് ഷൊർണൂർക്ക് ഇവിടുന്ന് കോതകുറിശ്ശിന്ന് ഇടയ്ക്കാണ് ബസ്സുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഒറ്റപ്പാലം വഴി പോയിട്ട് വേണം shornur പോകാൻ. പക്ഷെ അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, കാരണം ടൈം ലാഗാണ്.
മിസ്സായി എന്ന് വിചാരിച്ച ബസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. pattanees ബസ്സിലാണ് ഞങ്ങൾ പോയോണ്ടിരിക്കുന്നത്.
ഇത്രയും വർഷങ്ങളായിട്ട് bharathapuzhaയിലേക്ക് ഞങ്ങൾ വന്നിട്ടില്ല. ഞങ്ങളെന്ന് പറയുമ്പോൾ ഫാമിലി ആയിട്ട് കേട്ടോ, ഞാൻ, അച്ഛൻ, അമ്മ, വണ്ടിയുടെ സൗണ്ട്. ആ, ഞങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഫാമിലി, ഞാൻ, അച്ഛൻ, അമ്മ, ഏട്ടൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈവനിങ് ആവുമ്പോൾ ഇവിടെ വളരെയധികം തിരക്കുണ്ടാവും. ഇപ്പോൾ തിരക്ക് വന്ന് തുടങ്ങുന്നുള്ളൂ.
ഇത് നമ്മുടെ നിളാതീരത്തുള്ള ഓപ്പൺ ജിമ്മാണ് കേട്ടോ. അതാ കുറേ പേര് അവിടെ ഈവനിങ് ആയ കാരണം വന്ന് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ ഈ ഒരു ജിമ്മ്. അതേപോലെ ഇതാ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അവിടെ നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ വലിയ വലിയ പാർക്കിക്ക് പോകണമെന്നൊന്നുമില്ല. അവർക്ക് ഈ ചെറിയ ഊഞ്ഞാലിലാടാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഇപ്പോൾ സ്ലൈഡിങ്, അതുപോലെ സീസോ, അതൊക്കെ തന്നെ അവർക്ക് ധാരാളമാണ്. ഈ ഒരു പാർക്കും അതുപോലെ തന്നെ ആ ഒരു ജിമ്മും കുറേയധികം ആൾക്കാരിനെ ഇവിടേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അപകട മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പൊന്നും എഴുതി വെച്ചിട്ട് ഒരു കാര്യമില്ല. മനുഷ്യരങ്ങനെയാണല്ലോ, എന്ത് ചെയ്യണ്ടെന്ന് പറയുന്നോ അത് ചെയ്യാനായിരിക്കും കൂടുതൽ താല്പര്യം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതേപോലെ ഒരു അപകടം നടന്നിട്ടുള്ളൂ. ഇതാ ഇപ്പോൾ ഇന്നും അവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു റെയിൽ bridge ഇൻ്റെ താഴെയാണ് അന്നും ഉണ്ടായത്. ഞാനും അനീഷേട്ടനും വന്നപ്പോൾ അവിടെ ഇരുന്ന് അന്നും ഒരു അപകടം ഉണ്ടായത്. ഇന്നും അവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പിന്നെ നോക്കിയേ, നമ്മുടെ shornur പാലാണ്. അപ്പോൾ അവിടെ അതിൻ്റെ താഴെയായിട്ട് വേറൊരു പാലം തകർന്ന് കിടക്കുന്നത് കാണാനില്ലേ, ഇങ്ങനെ ചെരിഞ്ഞിട്ട്. അത് നമ്മുടെ പഴയ പാലായിരുന്നു. പിന്നെ അതേ അവിടെ ഒരു ബിൽഡിങ് കാണുന്നില്ലേ, അത് നമ്മുടെ ചെറുതുരുത്തി പഞ്ചകർമ്മ ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് പിന്നെ ഒരു അമ്പലമുണ്ട്.
അതായത് എന്താ nila ബോട്ട് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി കാണാനുണ്ട്. അപ്പോൾ ആ സൈഡിലേക്ക് ഞങ്ങളങ്ങനെ പോയിട്ടില്ല കേട്ടോ. വരുമ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു സൈഡിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ പെഡൽ ബോട്ടൊക്കെ ഇറക്കുന്നത് ആ സൈഡിൽ നിന്നാണ്.
ചിലപ്പോ ആരെങ്കിലും രക്ഷിക്കാൻ വന്നവരാവും, ഫയർഫോഴ്സുകാരാവോ?
നാളെ
അവിടെ? ഏയ് അല്ല അല്ല.
നമുക്ക് കുറച്ചും കൂടി.
ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അസ്തമയ സമയമാണ്. അപ്പോൾ ആ ഒരു ചുവപ്പ് കളറ് നമ്മുടെ ആകാശത്തിന് പടർന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതപ്പം നിങ്ങൾക്ക് കാണാം കേട്ടോ. നല്ല സീനറി അല്ലേ? നമ്മളവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴി ഇതാ അവിടെ ഇങ്ങനെ മണൽ കൂന് കൂട്ടിയിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ശിവനെ അവിടെ വെച്ചിട്ടുണ്ട്. അതായത് ഒരു കീ ചെയിൻ ഉണ്ടാവുന്ന ശിവനാണ്, പിള്ളേർ ചെയ്തതാവും. പിന്നെ വരുന്ന വഴി ഇത് ഐസ്ക്രീം വാങ്ങിച്ചു, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ മാംഗോ ബാർ വാങ്ങിച്ചു, ഞാൻ ഈ ഒരു കോൺ ഐസ്ക്രീം വാങ്ങിച്ച്. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ പാർക്കിൽ കയറി അവിടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അതിനുശേഷം നമ്മുടെ ഓപ്പൺ ജിമ്മിലും കയറി അവിടുത്തെ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഒന്ന് ട്രൈ ചെയ്തു. നമ്മുടെ അച്ഛൻ്റെ കട്ട വർക്കൗട്ടിലാണ് കേട്ടോ. പിന്നെ തിരിച്ചു വരുന്ന വഴി നമ്മുടെ ആ കയറുന്നിടത്ത് തന്നെ paramountrestaurant ഉണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനും അമ്മയും ചിക്കൻ നൂഡിൽസാണ് വാങ്ങിച്ചത്. അച്ഛൻ പിന്നെ ആ ഐറ്റംസ് ഒന്നും കഴിക്കാത്ത കാരണം അച്ഛൻ ചപ്പാത്തിയും കുറുമക്കറിയാണ് വാങ്ങിച്ചത്.
ചപ്പാത്തിയും കുറുമക്കറി എങ്ങനെയുണ്ട്?
നല്ല ഫുഡാ, നല്ല ഫുഡാ.
നല്ലതല്ലേ ചപ്പാത്തിയും കുറുമക്കറി?
നല്ല.
ചിക്കൻ നൂഡിൽസും നല്ല യമ്മി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത് നമ്മുടെ shornur ചെറുതുരുത്തി പാലം കഴിഞ്ഞിട്ടുള്ള, അതായത് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ പാലം കഴിഞ്ഞിട്ടുള്ള പാരാമൗണ്ട് റെസ്റ്റോറൻറ്റിലാണ്. അതായത് നമ്മൾ ഇവിടുന്ന് shornur ഇൽ നിന്ന് തൃശ്ശൂർക്ക് പോകുമ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പാലം വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോയി പിന്നെ അതിൻ്റെ പരിപാടി ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ടൈം 7:30 ആയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് shornur ഇൽ നിന്ന് കോതശ്ശേരിക്ക് ബസ് ഉണ്ട് അച്ഛാ?
കോതകുറിശ്ശിക്ക് ഇനി 7 മണി കഴിഞ്ഞാൽ ബസ്സില്ല.
ആ
ഇനി ഒറ്റപ്പാലം പോയിട്ട് വേണം പോകാൻ.
അപ്പോൾ നമുക്ക് shornur ഇൽ നിന്ന് നമ്മുടെ കോതകുറിശ്ശിക്ക് ഡയറക്റ്റ് ഇനി ബസ്സില്ല, 7 മണി വരെയാണ് ബസ്സുള്ളൂ. ഇനി നമുക്ക് ഒറ്റപ്പാലം പോയിട്ട് അവിടെ നിന്ന് ചെർപ്പുളശ്ശേരി ബസ് വേണം കയറാനായിട്ട്. അത് എത്ര മണി വരെ ലാസ്റ്റ് ബസ്?
8:45.
അത് 8:45 വരെയാണ്. അപ്പോൾ അത് കിട്ടും,
അത് കിട്ടിയാൽ പോവാ.
അപ്പോൾ അത് കിട്ടും ഞങ്ങൾ വിചാരിക്കുന്നു.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് കൊണ്ടുവരും, അല്ലെങ്കിൽ ഞങ്ങൾ ഓട്ടോ വിളിച്ച് വരും. ഓട്ടോ വിളിച്ച് പോകണം, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം പോയി അവിടെ നേരെ ചെർപ്പുളശ്ശേരി പോയി അവിടെ നിന്ന് നേരെ ഓട്ടോ വിളിച്ചിട്ട് വേണം വീട്ടിലെത്താനായിട്ട്.
ഉം.
അപ്പോൾ എന്തായാലും നമ്മൾ ഇടയ്ക്കൊക്കെയാണ് നമ്മളിങ്ങനെ വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ ഒന്ന് കറങ്ങാനോ അല്ലെങ്കിൽ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാറുള്ളൂ. ഇങ്ങനെ ഫുഡ് കഴിക്കാനും ഇവിടെ വീട്ടിൽ വന്ന അനീഷേട്ടുള്ളപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് അടിക്കാനായിട്ട് പോവാറുണ്ട്. പക്ഷേ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് എപ്പോഴും ഞങ്ങളിങ്ങനെ ഫുഡ് കഴിക്കാനൊന്നും പുറത്തേക്ക് പോവാറില്ല, വല്ലപ്പോഴും. അപ്പം നമ്മളിങ്ങനെ ഇറങ്ങുക പറയുമ്പോൾ അതൊക്കെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളിങ്ങനെ സ്ട്രെസ്സായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ഹാപ്പിനെസ്സൊക്കെ വേണം. നമ്മൾ ലൈഫ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ജീവിച്ച് തീർക്കുക എന്നുള്ളതല്ലല്ലോ, കുറച്ച് എൻജോയ്മെൻറ്റ് വേണം.
ഉം.
അങ്ങനെയൊക്കെ. ഇതിപ്പോൾ ഒരു ജോലി ഇല്ലാത്തവരും വീട്ടിൽ ഏത് നേരം ഇങ്ങനെ കുത്തിയിരിക്കേണ്ട കാര്യമില്ല.
ഉം.
നമ്മൾ ക്യാഷ് എന്നുള്ളൊരു കാര്യമല്ല, ക്യാഷ് ഇല്ലാതെ തന്നെ നമുക്ക് പോകാൻ പറ്റിയ, അതായത് നമ്മുടെ തൊട്ടടുത്താണെങ്കിലും നല്ല നല്ല പ്ലേസുകൾ ഉണ്ടായിരിക്കും നമുക്ക് പോകാനായിട്ട്. അതിന് ക്യാഷിൻ്റെ ആവശ്യമില്ല.
ഉം.
അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതേപോലെ വീട്ടിലിങ്ങനെ ചിലവരൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ട് ഇങ്ങനെ അടഞ്ഞു കൂടിയിരിക്കാണ്ട് ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഒരു എൻജോയ്മെൻറ്റ് വല്ലപ്പോഴൊക്കെ ഒന്ന് എന്താ പുറത്തേക്ക് ഇറങ്ങൂ, എൻജോയ് ചെയ്യൂ.
ഒരു എൻജോയ്മെൻറ്റ് അല്ലേ? ഉം.
ലൈഫ് എന്താണ് ഒന്നുള്ളൂ. അപ്പോൾ അതെല്ലാവരും എൻജോയ് ചെയ്യുക.
നമ്മുടെ shornur railwaystation parking ഏരിയയാണ് കാണുന്നത്. ഇപ്പോൾ നല്ല സൗകര്യമുണ്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്. മുമ്പ് ഇത്രയൊന്നും സൗകര്യം നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മുടെ റെയിൽവേ ജംഗ്ഷൻ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ജംഗ്ഷനാണ് shornur. അതിൽ ഞങ്ങൾക്കും അഭിമാനിക്കാം. അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലം ബസ്സിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്തത്. ആളുകളുണ്ടായിരുന്നു, സ്വാഭാവികം, നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണല്ലോ. അപ്പോൾ കുറേയധികം ആൾക്കാർ കയറാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾക്കിതാ ബസ് കിട്ടി. ബസ്സിൽ കയറി ഇനി നമ്മൾ ഒറ്റപ്പാലത്തേക്കാണ് പോകുന്നത്. ഒറ്റപ്പാലത്ത് നിന്ന് നമ്മുടെ ചെർപ്പുളശ്ശേരി ബസ്സിൽ വേണം പോകാൻ. അതും നമുക്ക് ലാസ്റ്റ് ബസ്സാണ് കിട്ടുക.
അങ്ങനെ ഫൈനലി ഞങ്ങൾ വീട്ടിലെത്തി ഗായ്സ്. കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ട്, നോ പ്രോബ്ലം. ഞങ്ങൾ ഇവിടുന്ന് ലേറ്റ് ആയിട്ട് തന്നെയാണ് പോയതും. സോ ഇന്നത്തെ ഡേ സൂപ്പർ. അപ്പൊ ഇനി വന്ന് കയറിയിട്ടേ ഉള്ളൂ, ഇനി ഫ്രഷ് ആവണം. ഇനി ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല, നേരെ കട്ടിലിൽ കിടക്കുക. പിന്നെ കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.